നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കരീം ബെൻസീമയുടെ ഭാവി എന്താകുമെന്നുള്ളത് അറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ. ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ ജാലകം അടക്കാനാവുന്നു. അദ്ദേഹം തിരികെ യൂറോപ്പിലേക്ക് എത്തുമോ? അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരു ഭാഗത്ത് വരുമ്പോൾ ഫ്രഞ്ച് മാധ്യമങ്ങൾ പടച്ചുവിടുന്ന പലതും ഫേക്കാണ് എന്ന് Benzema തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബെൻസീമയുടെ സഹോദരന്റെ പ്രതികരണം ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് കരീം ബെൻസിമയെ തിരികെ റയൽ മാഡ്രിഡിലേക്ക് എത്തിക്കുന്നതിൽ കാർലോ ആഞ്ചലോട്ടി റെഡിയാണ്, എന്നാൽ പെരസിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അത് നടക്കാത്തത് എന്ന വാർത്ത ചില മാധ്യമങ്ങൾ പടച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനോടാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് ഫേക്ക് ന്യൂസാണ് എന്ന് അദ്ദേഹം തന്റെ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് തന്നെ പറയുന്നു, ഇത് ഫേക്ക് ന്യൂസാണ്. അതിപ്പം ഫബ്രീസിയോ അടക്കമുള്ള ഒരു വാർത്തയാക്കിയിട്ടുണ്ട്. ആ വാർത്ത എങ്ങനെയായിരുന്നു? Carlo Ancelotti would be open to Benzema's return to Real Madrid, but Florentino Perez said no എന്നാണ് വാർത്ത. ബെൻസിമയുടെ ബ്രദർ അത് ഡിനൈ ചെയ്തിരിക്കുന്നു, ഫേക്ക് ന്യൂസ്. ഇത് ഫ്രഞ്ച് മാധ്യമത്തിന്റെ ആ ഒരു വാർത്ത തന്നെ ഷെയർ ചെയ്തുകൊണ്ട് ഫേക്ക് ന്യൂസ് എന്ന് ഇപ്പോൾ ബെൻസിമയുടെ സഹോദരനും കൊടുക്കുന്നു. ഫബ്രീസിയോ അടക്കമുള്ളവർ ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന് ബെൻസിമയുടെ സഹോദരൻ പറഞ്ഞത് റിപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും പലതരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ പ്രചരിക്കുകയാണ്. പ്രത്യേകിച്ച് Saudi Arabia യിലേക്ക് പോയ സൂപ്പർ താരങ്ങൾ അവിടെ അസംതൃപ്തരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ പല മേഖലകളിൽ നിന്നും നടക്കുന്നുണ്ട്. ഐമറിക് ലാപ്പോർട്ടിന്റെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ച AS അത്തരത്തിൽ ഒരു ശ്രമം നടത്തിയപ്പോൾ ലാപ്പോർട്ട് തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് വന്നിരുന്നു. നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒരിക്കലും പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബെൻസിമയുടെ ബ്രദറും പറയുന്നത് ഫേക്ക് ന്യൂസ് ആണ് എന്ന്. എന്തായാലും Benzema എങ്ങോട്ട് എന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമാവേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.